Janaseva ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നമ്മുടെ ഡാറ്റാ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ശുദ്ധീകരണ പ്രവർത്തനം സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, ഒട്ടനവധി ആളുകൾ ഇങ്ങനെ എപ്പോഴും പരാതി പറയുന്നൊരു കാര്യം, നിലവിലുള്ള ഡാറ്റാ ബാങ്കിനകത്ത് വലിയ രീതിയിൽ തെറ്റുകൾ വന്നു കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. വർഷങ്ങളായി കൃഷിക്കുപയോഗിക്കാത്ത, വീട് കയറ്റി താമസിക്കുന്ന, വലിയ മരങ്ങളുള്ള, വലിയ പറമ്പായി മാറിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടുകൊണ്ട് തന്നെ മാറ്റുന്നതിന് വേണ്ടി ഫോം ഫൈവ് പൂരിപ്പിച്ച് അതിന് അപേക്ഷ കൊടുത്ത് അതിൽ കെ എസ് ആർ ഇ സിയുടെ റിപ്പോർട്ടിന് വേണ്ടി കാത്തു കിടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന വ്യാപകമായി വലിയ രീതിയിലുള്ള പരാതികൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തന്നെ പല സമയങ്ങളിലും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം കൊണ്ടുവന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇപ്പോൾ DATA BANK ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കെ എസ് ആർ സിയെ ചുമതലപ്പെടുത്തി അവരോട് രണ്ടായിരത്തി എട്ടിൽ ഓരോ ഭൂമിയും എങ്ങനെയാണ് നിലവിലുണ്ടായിരുന്നത്, നെൽവയലില്ലാതെ മാറിയിട്ടുള്ള രണ്ടായിരത്തി എട്ടിന് മുമ്പ് മാറിയിട്ടുള്ള ഭൂമിയുടെ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേ അവസരത്തിൽ രണ്ടായിരത്തി എട്ടിന് ശേഷം നെൽകൃഷി ചെയ്തു വന്നിരുന്ന ഇപ്പം മണ്ണിട്ടിട്ടുള്ള ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഭൂമി ഡാറ്റാ ബാങ്കിൽ തെറ്റായി നികത്തിയതായി കണക്കാക്കി അത്തരം നിയമവിരുദ്ധമായി ഒക്കെ നികത്തിയ ഭൂമികളെ നെൽകൃഷി ചെയ്യുന്നതിന് വേണ്ടി പാകപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയും തുടർന്നുണ്ടാവും. അപ്പോൾ ഇനി ഇത് വരുന്നതോടുകൂടെ ഉണ്ടാകുന്നത് ഫോം ഫൈവിലുള്ള അപേക്ഷ, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചാണ്, ഫോം ഫൈവിലുള്ള അപേക്ഷ സർക്കാർ സ്വീകരിക്കുന്നത് നിർത്താൻ പോകുന്നു. ഇനി ഫോം ഫൈവിലുള്ള അപേക്ഷ ഈ DATA BANK ശുദ്ധീകരിക്കുന്നതോടുകൂടി ഇല്ലാതാവും. കാരണം ഡാറ്റാ ബാങ്കിൽ തെറ്റായി ഉൾപ്പെട്ടിട്ടുള്ള പൂർണ്ണമായി മാറ്റുന്നതിന് വേണ്ടിയാണ് കെ എസ് ആർ ടി സിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ചുമതലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മാറ്റുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ്. ഇപ്പോൾ അഞ്ഞൂറോളം പഞ്ചായത്തുകൾ സമർപ്പിച്ചതിൽ നാനൂറ്റി എൺപത്തിയാറ് പഞ്ചായത്തുകളുടേത് പൂർത്തീകരിച്ചുകൊണ്ട് K S R T C തിരിച്ച് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പഞ്ചായത്തുകൾ കൂടി, പഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകൾക്കുള്ള പരിധികളുള്ള മുഴുവൻ ഭൂമിയും ഈ രീതിയിൽ പരിശോധിച്ചുകൊണ്ട് ഡാറ്റാ ബാങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള തെറ്റുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയും അതോടൊപ്പം തന്നെ നെൽവയൽ വയലുകൾ അതുപോലെ തന്നെ തണ്ണീർത്തടകളും അനധികൃതമായി നികത്തുന്നത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അത് കേരളത്തിലൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുക. അതറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിന്ന് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതാണ് ഞങ്ങളുടെ ചാനൽ. തുടർന്നുള്ള ദിവസങ്ങളിൽ, കാരണം ഞങ്ങളോട് പലരും പറയുന്നൊരു കാര്യം, സർക്കാരിൽ നിന്നുള്ള എല്ലാ സഹായങ്ങളും, സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ സഹായങ്ങളെക്കുറിച്ചും നിങ്ങൾ പറയുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും നിങ്ങളത് വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ട് സർക്കാരിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ സഹായങ്ങളെക്കുറിച്ച് വിശദീകരിക്കണം. അത് ഞങ്ങൾ തുടർന്ന് എല്ലാ ആഴ്ചയിലും എപ്പിസോഡുകളിലായിക്കൊണ്ട് സർക്കാരിൽ നിന്ന് കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്ക്, കൃഷിക്കാർക്ക്, തൊഴിലാളികൾക്ക്, അതുപോലെ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ വിധവകൾക്ക്, പ്രായമായവർക്ക് തുടങ്ങി എല്ലാ വിഭാഗം ആളുകൾക്കും സർക്കാരിൽ നിന്ന് കിട്ടുന്ന എല്ലാ സഹായങ്ങളെക്കുറിച്ചും ഞങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ അടുത്ത ദിവസം തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. അതോടൊപ്പം ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, ഈ നെൽവയലും തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംശയങ്ങൾ ഒരുപാട് ആളുകൾ ഞങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ അത്തരം ആളുകളുടെ സംശയങ്ങളൊക്കെ തീർക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു EBOOK പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ EBOOK ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ള മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ഈ ബുക്കിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുണ്ട്.
ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ചാനലാണ്. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവർക്കും വളരെ സഹായകരമാകും ഞങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള EBOOK data Bank ഭൂമി തരംമാറ്റൽ സഹായി എന്ന് പറയുന്ന ആ ഇ ബുക്കിൻ്റെ ലിങ്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും.